ചന്ദ്ര.
എന്തോ?
ചെലപ്പോ തോന്നും നീ ഒരു കോമാളിയെന്ന്, ചെലപ്പോ തോന്നും നീ വലിയൊരാളാന്ന്. ഓഹോ, സത്യത്തില് നീ ആരാ?
ബിസിനസ്സാണ് ജീവിതത്തിൽ വലുതെന്ന് വിശ്വസിച്ച് നടക്കുന്ന പപ്പ, നൈറ്റ് പാർട്ടിയും ഡാൻസുമായി നടക്കുന്ന ഒരു മമ്മ. ആകെ ഉണ്ടായിരുന്ന കൂട്ടുകാർ ഷാർജയിലെ ബോർഡിംഗ് സ്കൂളിലെ അറബി പിള്ളേരായിരുന്നു.
പെങ്ങന്മാരുണ്ടായില്ലേ?
ഇല്ല. റാസൽ ഖൈമയിലെ ആ വലിയ വീട്ടിൽ ആ രാജകുമാരൻ ഒറ്റയ്ക്കായിരുന്നു.
ഇതെന്താണ് പറയുന്നത്? അറബിയാ.
എന്റെ അറബി ഫ്രണ്ട്സ് അപ്പോൾ എന്നോട് ചോദിച്ചു,
എന്തെങ്കിലും ഒരു ലക്ഷ്യമുണ്ടോ? പറ.
പകച്ചുപോയി എന്റെ ബാല്യം.
പോകുമ്പോ
ആ.
ലക്ഷ്യം ഒരു കല്യാണമൊക്കെ കഴിക്കണം. ഞാനും അവളും കുട്ടികളും. എന്ത് രസമായിരിക്കും അല്ലേ?